എൻ ഡി ടി വിയുടെ വോട്ട് വൈബ് ഇന്ത്യയുടെ സർവേ ഫലം പുറത്തു വന്നു.
ഉം. ഉം.
അപ്പം നമ്മൾ ഈ സർവേ നോക്കുന്ന സമയത്ത് വി ഡി സതീശന് ട്വന്റി ടു പോയിന്റ് ഫോർ പെർസെൻറ്റേജും പിന്നെ രണ്ടാം സ്ഥാനത്തേക്കാണ് പിണറായി വിജയൻ, പിന്നെ ശൈലജ ടീച്ചർ.
ഉം. ഉം. ഉം.
ഈ ഒരു സർവേ ഫലത്തിൽ രാജീവ് ചന്ദ്രശേഖറിന് വരെ റോളുണ്ടായിരുന്നു.
ഉം.
പക്ഷേ കോൺഗ്രസിലെ പല മുതിർന്ന നേതാക്കളുടെയും പേരുകൾ ഇല്ല സർവേയിൽ, അങ്ങനെ ഒരു പേരുകളേ വന്നിട്ടില്ല.
ഉം.
അപ്പം ഈ സർവേ ഫലം എന്ന് പറഞ്ഞാൽ പേരുകൾ വെച്ചിട്ടാണ്, അല്ലെ വ്യക്തിയെ വെച്ചിട്ടാണ് ഈ സർവേ നടത്തിയേക്കുന്നത്, ഒരിക്കലും പാർട്ടിയെ ബേസ് ചെയ്തല്ല നടത്തിയേക്കുന്നത്.
ഉം.
അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ രമേശ് ചെന്നിത്തലയോട് ഇന്ന് മാധ്യമങ്ങൾ ചോദിച്ച ചോദ്യത്തിന് രമേശ് ചെന്നിത്തല പറഞ്ഞ മറുപടിയും കൂടെ വെച്ച് നമ്മൾ ചർച്ച ചെയ്യുവാണെങ്കിൽ ശരിക്കും എന്താ ചെന്നിത്തല പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പേര് വരാത്തത് വളരെ നന്നായി.
ഭാഗ്യ ഭാഗ്യമാണ്
അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കോ വേണ്ടി ഉണ്ടാക്കിയെടുക്കുന്ന സർവേ എന്നുള്ള ഒരു കാര്യം പറഞ്ഞു. ശരിക്കും അതാണോ ഇവിടെ നടന്ന് നടന്നേക്കുന്നത്?
ഇത്. നമ്മൾ ഇപ്പൊ പരിശോധിക്കുകയാണെങ്കിൽ ആ ഒരു സർവേ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് ദശാംശം നാല് പെർസെൻറ്റേജ് വി ഡി സതീശൻ, പിണറായി വിജയൻ പതിനെട്ട് ശതമാനം, നമ്മുടെ ശൈലജ ടീച്ചർ പതിനാറ് ദശാംശം ഒൻപത് ശതമാനം, അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ രാജീവ് ചന്ദ്രശേഖർ തൊട്ടു പിന്നാലെ പതിനാല് ദശാംശം ഏഴ് ശതമാനം, പിന്നുള്ളത് ശശി തരൂർ ഒൻപത് ദശാംശം എട്ട് ശതമാനം.
നാല്. ഉം.
ഇങ്ങനെയാണ് അതിൻ്റെ ഒരു കണക്ക് വന്നത്. ഇതിൻ്റെ കണക്കിൽ രസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് വി ഡി സതീശൻ ടോപ്പാണ്, ഇരുപത്തിരണ്ട് ദശാംശം നാല് ശതമാനം എന്ന് പറയുന്ന ടോപ്പ് പൊസിഷനിൽ നിൽക്കുന്നു. തൊട്ട് പിന്നാലെ രണ്ട് കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, രണ്ട് സി പി എം അല്ലെ എൽ ഡി എഫിലെ രണ്ട് നേതാക്കന്മാരുടെ പേരാണ്. ഒന്ന് ഇപ്പം നിലവിലുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ, രണ്ടാമത് ശൈലജ ടീച്ചർ. ശൈലജ ടീച്ചറും നമുക്കറിയാം മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി. ഇവർ രണ്ടുപേരുടെയും പേരുണ്ട്.
ഉം.
പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് പിന്നെ ഇവരെ രണ്ടുപേർക്കുമാണ് ശരിക്കും പറഞ്ഞ ഒരു സാധ്യത എന്ന് പറയുന്നത്. മുഖ്യമന്ത്രി എന്നുള്ള നിലയിലേക്ക് സാധ്യത കൽപ്പിക്കാൻ കഴിയുന്ന രണ്ട് നേതാക്കന്മാർ തന്നെയാണ് ഈ പറയുന്ന രണ്ടുപേരും.
ഉം.
ഇതങ്ങോട്ട് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് രാജീവ് ചന്ദ്രശേഖറാണ്.
ഉം.
ഈ രാജീവ് ചന്ദ്രശേഖരന് ഇവിടെ ബി ജെ പി ജയിക്കുമെന്ന് പോലും യാതൊരു ഉറപ്പുമില്ല.
ഇല്ല.
അങ്ങനെ രാജീവ് ചന്ദ്രശേഖർ ഇവിടെ ഒരു പിന്നെ അങ്ങനെ ഒരു സാധ്യതയിലേക്ക് വരണമെങ്കിൽ ഈ ശരിക്കും ഈ സർവേ നടത്തിയവർ എന്ത് കണ്ടിട്ടാണ് സർവേ നടത്തിയത് എനിക്കറിയില്ല. എന്നിരുന്നതിന് രാജീവ് ചന്ദ്രശേഖരന്റെ പേര് എന്തിനാ അവിടെ പരാമർശിക്കപ്പെടണം? രാജീവ് ചന്ദ്രശേഖരനെ കുറിച്ച് എന്തിനു ചോദിക്കണം ഈ സർവേ നടത്തുമ്പോഴേ? എങ്ങനെ ഈ രാജീവ് ചന്ദ്രശേഖർ ഓപ്ഷനായി വരുന്നതെന്ന് മനസ്സിലാവുന്നില്ല. കാരണം ഇവിടെ ബി ജെ പി ജയിക്കണം. ബി ജെ പി ഏകദേശം എഴുപത്തൊന്ന് എഴുപത്തിരണ്ട് സീറ്റ് പിടിച്ചാൽ മാത്രമേ ബി ജെ പിക്ക് ഇവിടെ അധികാരം പിടിക്കാൻ കഴിയൂ.
ഉം.
എഴുപത്തിരണ്ട് സീറ്റ് പോയിട്ട് അഞ്ച് സീറ്റ് പോലും അവർക്ക് തികച്ചു പിടിക്കാൻ കഴിയില്ല എന്ന് ബി ജെ പിക്കാർക്ക് നന്നായിട്ട് അറിയാം.
ഉം.
ഇത് രാജീവ് ചന്ദ്രശേഖരനും അറിയാം. മൂന്ന് മുതൽ അഞ്ച് സീറ്റ് വരെ പരമാവധി കിട്ടിയെന്നിരിക്കും. അതിനപ്പുറത്തേക്ക് അവർക്കൊരു സീറ്റ് കിട്ടാനുള്ള യാതൊരു സാധ്യതകളും ഇല്ല. ആ സാഹചര്യത്തിൽ എങ്ങനെയാണ് രാജീവ് ചന്ദ്രശേഖരന്റെ പേര് ഇതിനകത്ത് ഉൾപ്പെടുത്തിയതെന്ന് മാത്രം എനിക്കിപ്പോഴൊരു സംശയമുണ്ട്. ഈ ഇനിയും ശശി തരൂർ ഒൻപത് ദശാംശം സംതിങ് ഉണ്ട്. ഈ പറയുന്ന എങ്ങനെയാണ് ഇയാളുടെ പിന്നെ ശശി തരൂർ വരുന്നത്? ശശി തരൂർ ഫ്രെയിമിലേ ഇല്ല. ശശി തരൂർ എന്ന് പറയുന്ന എം പി ഇവിടെ മത്സരിക്കണം എന്നുള്ള കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. കാരണം കേരളത്തിൽ നിൽക്കുന്ന ഒരു പൊളിറ്റീഷ്യൻ എന്നുള്ള നിലയിലല്ല ശശി തരൂരിന്റെ പ്രാധാന്യം. അദ്ദേഹം ഡൽഹി രാഷ്ട്രീയത്തിലാണ്, എം പി ആയിട്ടിരിക്കുന്ന ഒരാളാണ്.
ഉം.
അപ്പൊ എം പി ആയിട്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ് എങ്ങനെയാണ് കേരളത്തിൽ മുഖ്യമന്ത്രിയാവുന്ന സർവേയിൽ പങ്കെടുക്കുന്നത്?
ഉം.
അപ്പോൾ അതും നമുക്കൊരു വിരോധാഭാസമാണ്. എന്നാൽ കേരളത്തിൽ വിജയിക്കാൻ സാധ്യതയുള്ള ആളാണ് ഇന്ന് രമേശ് ചെന്നിത്തല, കെ മുരളീധരനുണ്ട്. എന്തുകൊണ്ട് ഇവരെ രണ്ടുപേരുടെ പേര് വന്നില്ല?
ഉം.
പോട്ടെ, രമേശ് ചെന്നിത്തലയുടെ പേര് എന്തുകൊണ്ട് വന്നില്ല? രമേശ് ചെന്നിത്തലയെ കുറിച്ച് പറയുകയാണെങ്കിൽ രമേശ് ചെന്നിത്തല പിന്നെ എന്താ പറയാ, മുൻ പ്രതിപക്ഷ നേതാവ് കൂടിയാണ്. അപ്പം അവിടെ ഒരു പെർസെൻറ്റേജ് ഒരു പോസിബിലിറ്റി കൊടുക്കണ്ടേ രമേശ് ചെന്നിത്തലയ്ക്ക്? അതുപോലും ഉണ്ടായിട്ടില്ല. അപ്പം നമ്മൾ രമേശ് ചെന്നിത്തലയുടെ വാക്കുകളിലൂടെ ഒന്ന് സഞ്ചരിക്കേണ്ടി വരും. എൻ്റെ പേരില്ലാതിരുന്നത് നന്നായി, ഭാഗ്യമാണ് എന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു.
ഭാഗ്യവാൻ.
അങ്ങനെയാണ് പറഞ്ഞത് അദ്ദേഹം. ഇത് എന്നിട്ട് പറയുന്നൊരു കാര്യം, ഇത് ഓരോരുത്തരും അവരവരുടെ ഇഷ്ടത്തിന് വേണ്ടി ഉണ്ടാക്കിയ സർവേ അല്ലേ, ഇതിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്.
ഉം.
ആരാണ് ആ ആള്? ഓരോരുത്തർ ആവാനാണ് സാധ്യത.
വി ഡി സതീശനാവും.
കാര്യം പിന്നെ അതിനെ ഉദ്ദേശിച്ച് തന്നെയാണ് ചെന്നിത്ത ചെന്നിത്തല ആ രീതിയിൽ പറഞ്ഞത്. കാരണം ഇരുപത്തിരണ്ട് ശതമാനത്തിലധികം ആളുകൾ വി ഡി സതീശൻ മുഖ്യമന്ത്രിയായി കാണണമെന്ന് ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു സർവേ പുറത്തേക്ക് വരുമ്പോൾ അതിന്റെ വേറെ ഒരു കോൺഗ്രസ് നേതാക്കന്മാരും ഇല്ല. അതിന്റെ പിന്നിൽ അല്ലെങ്കിൽ പിന്നെ ഈ എന്താ പറയുക, വി ഡി സതീശനോട് ചേർന്ന് നിൽക്കാൻ ഒരു കോൺഗ്രസ് നേതാക്കന്മാരുടെയും പേര് അതിനകത്ത് കാണുന്നുമില്ല. സാധ്യത വേറെ ആർക്കും ഇല്ല. ആകെപ്പാടെ കോൺഗ്രസ് പാർട്ടിയിൽ സാധ്യതയുള്ള രണ്ടേ രണ്ട് പേരേ ഉള്ളൂ, ശശി തരൂരും വി ഡി സതീശനും. അതിനെ എങ്ങനെ രമേശ് ചെന്നിത്തല അംഗീകരിക്കും? ഇതിന് വലിയ സ്പ്ലിറ്റിലേക്ക് പോകാൻ പോകുന്ന ഒരു കാര്യമായി പറയുന്നത്.
ഉം.
രമേശ് ചെന്നിത്തല അത്ര സീനിയർ മോസ്റ്റ് ആണ്. എനിക്ക് തോന്നുന്നു പിന്നെ ഈ വി ഡി സതീശനേക്കാട്ടിൽ പാർലമെന്ററി രംഗത്ത് ഏറ്റവും മികച്ച പ്രൊഫൈലുള്ള ഒരാളാണ്. ഇനി ഞാൻ ചെന്നിത്തലയെ കുറിച്ച് പറയുകയാണെങ്കിൽ ചെന്നിത്തല ഇപ്പോഴൊന്നും അല്ല, ഏറ്റവും ചെറുപ്രായത്തിൽ തന്നെ എം എൽ എ ആകുകയും പിന്നെ എം പി ആകുകയും മന്ത്രിയാവുകയും ഒക്കെ ചെയ്ത നല്ല പ്രൊഫൈലുള്ള ഒരു പൊളിറ്റീഷ്യൻ, ഒരു രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ കൃത്യമായി കണ കൊണ്ടു നടക്കുന്ന ഒരു മനുഷ്യൻ തന്നെയാണ് രമേശ് ചെന്നിത്തല.
ഉം.
അതിനകത്ത് പ്രവൃത്തി പരിചയം, ഒരു രാഷ്ട്രീയത്തെ സംബന്ധിച്ച് പലരും ചോദിക്കാറുണ്ടല്ലോ, ഇപ്പം ഗതാഗത വകുപ്പ് മന്ത്രിക്ക് വണ്ടി ഓടിക്കാൻ അറിയാവോ എന്ന് ചോദിച്ച് പലരും കളിയാക്കാറുണ്ട്.
പ്രവൃത്തി പരിചയം.
പക്ഷെ ശരിക്കും ഈ രാഷ്ട്രീയം എന്ന് പറയുന്നതിലും അതോടൊപ്പം ജനസേവനത്തിലും അല്ലെങ്കിൽ ഒരു മന്ത്രിയാവുക എന്നൊക്കെ പറയുന്ന ഒരു പോസ്റ്റിലേക്ക് നമ്മൾ ചിന്തിക്കുമ്പോൾ അതിനുള്ള പ്രവൃത്തി പരിചയം രമേശ് ചെന്നിത്തലയ്ക്ക് ആണുള്ളത്. ഇവരെ കമ്പയർ ചെയ്യുമ്പോൾ മീൻസ് ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം കെ മുരളീധരനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും വി ഡി സതീശനെ എടുത്ത് നോക്കിയാലും കെ സുധാകരനെ എടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാലും ആരെ വേണമെങ്കിലും കമ്പയർ ചെയ്താലും ഇവരിലെല്ലാം മികച്ച പ്രൊഫൈൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ സത്യം പറഞ്ഞ രമേശ് ചെന്നിത്തലയിലാണ്. രമേശ് ചെന്നിത്തല ആഭ്യന്തര വകുപ്പ് കൈയാളിയ ഒരു മന്ത്രിയാണ്. അപ്പം ആഭ്യന്തര വകുപ്പ് കൈയാളിക്കൊണ്ടിരുന്ന ഒരു മന്ത്രിക്ക് എന്തുകൊണ്ട് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്താൻ പറ്റുന്നില്ല? ഒരാൾ പോലും, ഒരു വ്യക്തി പോലും എന്തുകൊണ്ടാണ് രമേശ് ചെന്നിത്തലയുടെ പേര് പറയാതിരുന്നത്?
ഉം.
അതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം. ഈ ഒരു സർവേയിൽ, എൻ ഡി ടി വിയുടെ ആ സർവേയിൽ ഒരാൾ പോലും എന്തുകൊണ്ട് രമേശിന് ഒരു പെർസെന്റേജ് ആൾ പോലും രമേശ് ചെന്നിത്തലയുടെ പേര് പറയാതിരുന്നത് എന്തുകൊണ്ടാണ്? അവിടെയാണ് നമ്മൾ സംശയിക്കേണ്ടി വരുന്നത്. ഇത് ഒരാൾ അയാളുടെ ഇഷ്ടത്തിനുണ്ടാക്കിയതാണ് എന്ന് ഒരു ഒരു ധ്വനിപ്പിക്കൽ ആ റിസൾട്ടിൽ തന്നെ കാണാം. വി ഡി സതീശൻ ഇവിടെ ഇരുപത്തിരണ്ട് ശതമാനം. അപ്പൊ അത്രത്തോളം വലിയൊരു നേതാവാണോ വി ഡി സതീശൻ?
ഉം.
എനിക്ക് തോന്നുന്നില്ല.
എനിക്ക് തോന്നുന്നില്ല വി ഡി സതീശൻ അത്ര രമേശ് ചെന്നിത്തലയെക്കാട്ടി മികച്ച ഒരു പാർലമെന്റേറിയനാണ് വി ഡി സതീശൻ എന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്ങനെയാണ് വി ഡി സതീശൻ വരുന്നത്? വി ഡി സതീശൻ എവിടെയെങ്കിലും ഒരു പിന്നെ ഇതിനു മുമ്പ് പ്രതിപക്ഷ നേതൃസ്ഥാനത്തിരുന്നുള്ള ശീലമുണ്ടോ? ഇല്ല.
ഉം.
ഏതെങ്കിലും ഒരു മന്ത്രിപദം അലങ്കരിച്ചിട്ടുണ്ടോ? ഇല്ല. എം എൽ എ ആയിരുന്ന ഒരാൾ മാത്രമാണ്. അതേസമയം ഈ രമേശ് ചെന്നിത്തല ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ ആഭ്യന്തര വകുപ്പ് കൈയാളിക്കൊണ്ടിരുന്ന മന്ത്രിയാണെന്നേ.
ഉം.
ആ രമേശ് ചെന്നിത്തലയെ വീണ്ടും ഒരു തവണ കൂടെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരാതെ അതിനെ തല്ലിക്കെടുത്തിയത് ഈ വി ഡി സതീശനും അദ്ദേഹത്തിന്റെ ഉപജാപക സംഘമായ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും എല്ലാവരും ചേർന്നിട്ടാ. അന്ന് ഉമ്മൻചാണ്ടി കൃത്യമായി ഷാഫിയോട് വരെ പറഞ്ഞിരുന്നു, നീ വി ഡി സതീശനെ പിന്താങ്ങാൻ നിൽക്കരുത് എന്ന് ഉമ്മൻചാണ്ടി കൃത്യമായി നിർദ്ദേശം കൊടുത്തിരുന്നു ഈ പറയുന്ന ഷാഫി പറമ്പിലിന്.
ഉം.
എന്നിട്ട് യൂത്തന്മാരെല്ലാം കൂടെ വി ഡി സതീശന്റെ കൂടെ തലമുറ മാറ്റം എന്ന് പേരിട്ടു. നമ്മൾ ആലോചിച്ച് നോക്കണം അവിടെ. അപ്പോഴും യോഗ്യതയുള്ള പ്രതിപക്ഷ നേതൃസ്ഥാനത്തിരിക്കാൻ യോഗ്യതയുള്ള മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുണ്ടായിരുന്ന വി രമേശ് ചെന്നിത്തല പിന്നിലേക്ക് വലിക്കപ്പെട്ടു. രമേശ് ചെന്നിത്തല വെറും ഒരു എം എൽ എ എന്ന് പറഞ്ഞ സ്ഥാനത്തിലേക്ക് തള്ളപ്പെട്ടു.
ഉം.
അത്രയും മികച്ച പാർലമെന്റേറിയനായിട്ട് ചെറുപ്പകാലം മുതൽ തന്നെ വന്നുകൊണ്ടിരുന്ന ഒരു നേതാവിനെ പിന്നിലേക്ക് തള്ളുകയാണ് ചെയ്തത്. അത് തന്നെയല്ലേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.
ഉം.
അപ്പൊ ഇത് സ്വാഭാവികമെന്നാണ് രമേശ് ചെന്നിത്തല ചിന്തിക്കുന്നത് ശരിയാണ്. വി ഡി സതീശൻ സ്വന്തം ഇഷ്ടപ്രകാരം ഇങ്ങനെ ഒരു സർവേ നടത്തി തന്റെ ഇമേജ് കൂട്ടാൻ വേണ്ടി.
ഉം. കൂട്ടാൻ വേണ്ടി.
ഇതും കനകോലു തന്ത്രത്തിന്റെ ഭാഗമാണ്. കനകോലു ഇങ്ങനെ ഇറങ്ങിത്തിരിച്ച് കനകോലു ആർക്ക് വേണ്ടി നിൽക്കുന്നു ചോദിച്ചപ്പോ വി ഡി സതീശന് വേണ്ടി നിൽക്കുന്നത്. വി ഡി സതീശനെ കൊണ്ട് ഈ തെറ്റും വിവരക്കേടും പിന്നെ പൊട്ടത്തരവും വിളിച്ച് പറയിക്കുന്ന ഈ കനകോലുമാണ്. ഇത് പച്ചക്കള്ളം വിളിച്ച് പറയിക്കുന്നുണ്ട് പലപ്പോഴും. ആ പച്ചക്കള്ളം പറയുന്നതും ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ പിന്നെ എന്താ പറയുക, ഉമ്മൻചാണ്ടിയുടെ ഈ പിന്നെ നമ്മുടെ വയനാട് ഫണ്ട് പിരിവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ വയനാട്ടിലെ സി എം ഫണ്ട് പുനരധിവാസ പാക്കേജിനും അല്ലെങ്കിൽ പുനരധിവാസത്തിന് വേണ്ടിയിട്ട് സി എം ഡി ആർ എഫിലേക്ക് പണം കൊടുക്കരുത് എന്ന് കോൺഗ്രസ് പ്രചരിപ്പിച്ചിട്ടില്ല. അങ്ങനെ ഒരു പച്ച നുണ അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എൽ ഡി എഫ് എന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ ഒരു ഉളുപ്പുമില്ലാതെ വി ഡി സതീശൻ വിളിച്ചു പറയുമ്പോൾ നമുക്കറിയാം കെ സുധാകരൻ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ അവിടെ അവരുടെ പൈസ അവർക്ക് പൈസ കൊടുക്കേണ്ട ആവശ്യം നമുക്കില്ല, നമ്മുടെ പാർട്ടിക്ക് കോൺഗ്രസ് പാർട്ടിക്ക് അതിൻ്റെതായ സംവിധാനമുണ്ട് എന്ന് അന്നത്തെ കെ പി സി അധ്യക്ഷനായ കെ സുധാകരൻ പച്ച പകൽ പോലെ ഇരുന്ന് വിളിച്ചു പറയുന്നുണ്ട്.
ഉം. ഉം.
അപ്പൊ ഇതിനെ മറച്ചു പിടിച്ചുകൊണ്ട് ഈ കള്ളം പറയേണ്ട ആവശ്യമുണ്ടോ? ഇവിടെ കള്ളമാണ് പറഞ്ഞിരിക്കുന്നത്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ നാല് ലക്ഷത്തിലധികം നാല് ലക്ഷത്തി അറുപതിനായിരത്തിൽ പരം വീടുകൾ, നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം വീടുകൾ എന്തോ കണക്ക് പറയുന്നുണ്ട്.
ഉം.
അത്രയും വീടുകൾ കേരളത്തിൽ പാവപ്പെട്ടവർക്ക് വെച്ചു കൊടുത്തു. എവിടെ കണക്ക്? നിയമസഭാ രേഖയിൽ പോലും ഇല്ല അത്രയും കണക്കുകൾ. പല ഒരു ഒരു വീടും വെച്ചു കൊടുത്തിട്ടില്ല. എല്ലാത്തിന്റെയും ഈ പറയുന്ന പോലെ ഫണ്ട് പലതിന്റെയും ലാപ്സായി പോകുന്ന സാഹചര്യം വരെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിലുണ്ടായി. ഇങ്ങനെ ഒരു കള്ളം എന്തിനാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതെല്ലാം തന്ത്രത്തിന്റെ ഭാഗമാണ്. നേരത്തെ നമ്മൾ മതവുമായി ബന്ധപ്പെട്ട് പറഞ്ഞ പോലെ അന്നും ഇല്ല എടുത്ത് പറയാൻ. എങ്ങനെ പറയാൻ സാഹചര്യത്തിൽ ഇങ്ങനെ പച്ചക്കള്ളം പ്രചരിപ്പിക്കും കനകോലു തന്ത്രമാ. ഇതേ കനകോലു തന്ത്രം ഉപയോഗിച്ചിട്ട് തന്നെയാണ് വി ഡി സതീശന് ഒരു ഹൈപ്പ് കൊടുത്ത് നിർത്തിയിരിക്കുന്നത്.
ഉം. ഉം.
വി ഡി സതീശൻ ഇവിടെ ഇരുപത്തിരണ്ട് ശതമാനം ആൾക്കാർക്ക് വി ഡി സതീശന് ഇഷ്ടമാണ്, വി ഡി സതീശൻ മുഖ്യമന്ത്രിയായി വരണമെന്ന് ആഗ്രഹം. എന്ത് എക്സ്പീരിയൻസിന്റെ പുറത്താണ് വി ഡി സതീശൻ ഇവിടേക്ക് വരേണ്ടത്?
ഉം.
പിണറായി വിജയൻ മുഖ്യമന്ത്രി ആവുന്നതിന് മുമ്പ് അദ്ദേഹം വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരുന്നതിന്റെ എക്സ്പീരിയൻസ് ഉണ്ട്.
ഇത് അതോടൊപ്പം തന്നെ എം എൽ എ ആയിട്ടിരുന്ന് നേരത്തെ എക്സ്പീരിയൻസ് ഉള്ളതും മന്ത്രി സ്ഥാനം കിട്ടിയതിന് ശേഷം പുറത്താക്കുകയും ചെയ്ത ഒരാളാണ് കെ മുരളീധരൻ.
ഉം.
ഒന്നുമില്ല, കെ മുരളീധരൻ അപ്പൻ പിന്നെ മുഖ്യമന്ത്രിയായിട്ടിരുന്ന ഒരാളാണ്. അങ്ങനെ ചിന്തിക്കുമ്പോഴും പലരെയും ഇവിടെ ഒഴിവാക്കുന്നത് എന്തുകൊണ്ടാണ്? കെ മുരളീധരന്റെ പേരെന്താ ആരും പറയില്ലേ?
ഉം.
ഈ വി ഡി സതീശന്റെ പേര് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പറയുന്നതിനേക്കാൾ കൂടുതൽ ആൾക്കാർ പറയാൻ സാധ്യതയുള്ള ഒരു പേര് കെ മുരളീധരന്റെയാണ്. എന്തുകൊണ്ട് കെ മുരളീധരന്റെ പേര് വന്നില്ല? ഒരാൾ പോലും കെ മുരളീധരനെ കുറിച്ച് പറഞ്ഞില്ലേ?
ഉം.
പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ പറഞ്ഞ് പറഞ്ഞതിനെ അവിടെ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ട് വി ഡി സതീശൻ തന്നെയാണ് ഒന്നാം സ്ഥാനത്തേക്ക്. ഇതില് പിന്നെ ഈ പറയുന്ന കെ സുധാകരന്റെ പേര് വി ഡി സതീശന്റെ പേരിനേക്കാൾ മുമ്പേ വരേണ്ട പേരാ കെ സുധാകരൻ. എന്തുകൊണ്ട് കെ സുധാകരന്റെ പേര് ഇതിനകത്ത് വന്നില്ല ഈ ലിസ്റ്റിനകത്ത്?
ഉം.
ഒത്തിരി പേരുണ്ടെന്നേ. ഇപ്പം കെ മുരളീധരൻ ഒരു വലിയ ഫാൻസ് ഇവിടെയുണ്ട്. പിന്നെ യൂത്തന്മാർക്കിടയിൽ കെ അതായത് യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന ഔദ്യോഗിക സംഘടനയല്ല, അതിന് പുറത്തേക്ക് ഔദ്യോഗിക ഔദ്യോഗിക നേതൃത്വത്തിന്റെ സ്ഥാനത്ത് കുറെ എണ്ണം ഇരിക്കുന്ന കെ സി ഫാൻസ് ആണ്.
ഉം.
എന്തുകൊണ്ട് കെ സി വേണുഗോപാലിന്റെ പേര് വന്നില്ല?
ഉം.
അല്ലെ? കെ സി ഫാൻസ് ഉണ്ടായിരുന്നത്, കെ സി ഫാൻസ് ഇഷ്ടം പോലെയുണ്ട്.
ഉണ്ട്.
എന്നിട്ട് കെ സി വേണുഗോപാലിന്റെ പേര് വന്നില്ല? കെ സി വേണുഗോപാലിന്റെ ക്ലച്ചസിന് പുറത്ത് നിൽക്കുന്ന യൂത്ത് കോൺഗ്രസ് അല്ലെ യൂത്തന്മാരുണ്ട്. ആ യൂത്തന്മാർ എന്തുകൊണ്ട് കെ മുരളീധരന്റെ പേര് പറഞ്ഞില്ല? അപ്പൊ ഇവിടെയാണ് നമുക്ക് സംശയം ഉണ്ടാകുന്നത്. ഇതിപ്പോ ആർക്കോ വേണ്ടി ജനറേറ്റ് ചെയ്ത, ആരെയോ ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്ത ഒരു കേവല തന്ത്രം, അതാണ് ഈ പറയുന്ന ഒരു സർവേ ഫലം.
ഉം. സർവേ ഫലം.
അല്ലാതെ ഇത് അതിനപ്പുറത്തേക്ക് വേറെ ഇതിനകത്തുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, വ്യക്തിപരമായി നോക്കുകയാണെങ്കിലും. കാര്യം ചെന്നിത്തലയ്ക്ക് ഒരു നല്ല പ്രൊഫൈലുള്ള ഒരു നേതാവാണ്. തന്നെയല്ല, രമേശ് ചെന്നിത്തല ചില കാര്യങ്ങളിൽ എടുക്കുന്ന നിലപാടുകൾ നല്ല നിലപാട് തന്നെയാണ്. ഇപ്പൊ എന്താണ് വി ഡി സതീശൻ എടുക്കുന്ന നിലപാട്? എന്താണ് വി ഡി സതീശന്റെ പല നിലപാടുകളും നമുക്ക് യോജിക്കാൻ കഴിയാത്ത നിലപാടുകളാണ്. ഇപ്പൊ സിംപ്ലി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹൈവേയുടെ പണി തീർത്തു കഴിഞ്ഞാൽ ഞങ്ങൾ എല്ലാ വാഹനങ്ങൾക്കും കയറി പോകാൻ പറ്റുന്ന ഒരു തരത്തിലേക്ക് ഞങ്ങൾ ഹൈവേ പിന്നെ പെർമിഷൻ കൊടുക്കുമെന്നാണ് പറയുന്നത്. സി, ഇപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. മിക്കയിടത്തും എലവേറ്റഡ് ഹൈവേയും ഉയർന്ന ദേശീയപാതയാണ്, സർവീസ് റോഡുകൾ കിടപ്പുണ്ട്.
ഉം.
പറയുന്നതാണ് ടൂ വീലറും ഓട്ടോറിക്ഷയും ട്രാക്ടറും പിന്നെ അത് ജെ സി ബി അടക്കമുള്ള സ്ലോയിൽ പോകുന്ന വാഹനങ്ങളൊന്നും ഹൈവേയിലേക്ക് കയറ്റരുത് എന്നുള്ളതാണ് നിർദ്ദേശം വന്നിരിക്കുന്നത്. അവരും ടാക്സ് അടച്ചിട്ടില്ലേ വണ്ടി ഓടിക്കുന്നത് എന്നാണ് ചോദ്യം. അവർക്ക് ടാക്സ് അടച്ചിട്ട് ഓടിക്കാൻ പറ്റിയ സ്പേസ് സർവീസ് റോഡ് ഉണ്ടെന്നേ, ഹൈവേ കൂടെ ഓടിക്കേണ്ട ആവശ്യം എന്തുവാ?
ഉം.
അവര് ഈ പറയുന്ന ഓട്ടോറിക്ഷ പോകുന്നത് പിന്നെ ഷോർട്ട് ഡിസ്റ്റൻസിലാണ് പോകുന്നത്, ലോങ് ഡിസ്റ്റൻസിലല്ല പോകുന്നത്.
ഉം.
ആ ഹൈവേ എന്നുള്ളത് ലോങ് ഡിസ്റ്റൻസിൽ വളരെ വേഗം പോകേണ്ട യാത്രക്കാർക്ക് വേണ്ടിയിട്ടാണ് ഹൈവേ പണിഞ്ഞിട്ടിരിക്കുന്നത്. അത് മെയിൻ.
ഉം.
അതിന് താഴെ കൂടെ വേറെ വണ്ടി, വേറെ പാതയുണ്ട്, സർവീസ് റോഡ്. ഷോർട്ട് ഡിസ്റ്റൻസ് പോകേണ്ടവർ അതുവഴി പോകണം. ടൂ വീലർ നമുക്കറിയാൻ വയ്യാത്ത വലിയൊരു പ്രശ്നമുണ്ട്. ഈ റോഡിലൂടെ അത്യാവശ്യം അമിത വേഗതയിൽ വാഹനം ടൂ വീലർ ഓടിച്ചുകൊണ്ട് പോയാൽ കാറ്റ് പിടിക്കും.
ഉം.
ഇതെന്താ മനസ്സിലാക്കാത്തത്? ഒരു പിന്നെ ഒരു ഇനി ഇവൻ അത്യാവശ്യം വെയിറ്റ് ഉള്ള ഏത് വണ്ടിയിൽ ടൂ വീലർ ആണെങ്കിലും അതിൽ പോയിരുന്നാൽ തന്നെയും കാറ്റ് പിടിക്കുന്ന പ്രശ്നമുണ്ട്. ഈ കാറ്റ് അത്യാവശ്യം നല്ലൊരു കാറ്റോട് അടിച്ചു കഴിഞ്ഞാൽ വാഹനത്തിന്റെ നിയന്ത്രണം തെറ്റിപ്പോവും.
ഉം.
എന്തുകൊണ്ടാണ് വി ഡി സതീശന് അത്രയും ലോജിക്കായിട്ട് ചിന്തിക്കാൻ പറ്റാത്തത്? ഒന്നാമത് എലവേറ്റഡ് ഹൈവേ വരികയാണ്, ഉയർന്നു പൊങ്ങിയ പാതയാണ് ദേശീയപാത. അതിലൂടെ കാറ്റ് പിടിക്കുന്ന ഒരു അവസ്ഥ ആലോചിച്ച് നോക്കൂ, ടൂ വീലറിൽ അതിവേഗതയിൽ പോകുമ്പോൾ തെറിച്ച് വെളിയിൽ പോവും.
തെറിച്ചങ്ങ് പോവും.
ഒരു ആക്സിഡന്റ്, ഒരു പിന്നെ സൂപ്പർ ഫാസ്റ്റ് അതുവഴി പാസ് ചെയ്യുന്ന സമയത്ത് അതിന്റെ വേഗതയിലും അതിന്റെ കാറ്റ് തട്ടിയാൽ പോലും ടൂ വീലർ എവിടെയെങ്കിലും പോയി താങ്ങും, അതിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോകും. ഇതൊക്കെ ടെക്നിക്കലി ഉള്ള പ്രശ്നങ്ങളാണ്. ഈ ടെക്നിക്കൽ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ഇവിടെ ടാക്സിന്റെ കാര്യം പറയാൻ. അവർ റോഡിൽ റോഡ് ടാക്സ് അടച്ചെങ്കിൽ അവർക്ക് സർവീസ് റോഡുണ്ട് പോകാൻ, അല്ലേ? താ അവർക്ക് വേറെ സർവീസ് റോഡ് ഉപയോഗിച്ചാൽ പോരെ? അതിന് ഹൈവേ കൂടെ തന്നെ പോകണമെന്ന് നിർബന്ധമുണ്ടോ?
ഉം.
അപ്പൊ ഇങ്ങനെ തുടങ്ങിയ ഈ പൊട്ടൻ ന്യായങ്ങളുണ്ട്. അല്ലെങ്കിൽ ഞങ്ങളവിടെ തീരദേശ പിന്നെ തുരങ്കപാത വയനാട്ടിലെ ഞങ്ങൾ നടപ്പിലാക്കില്ല എന്നാണ് പറയുന്നത്. ആ തുരങ്കപാത വരുന്നതോടുകൂടി ഈ പറയുന്ന മണ്ണിടിച്ചിലടക്കമുള്ള നിരവധി പിന്നെ തുര മിക്കവാറും ചുരത്തിൽ ബ്ലോക്ക് ഉണ്ടാവാറുണ്ട്. ഒരു മഴക്കാലമൊക്കെ എത്തിക്കഴിയുമ്പോൾ അത്തരം ബ്ലോക്കുകൾക്ക് ഒരു പരിഹാരം കണ്ടെത്താൻ ഈ തുരങ്കപാത വരുമ്പോൾ സാധിക്കും.
ഉം.
ഇവിടെ നമ്മൾ കുതിരാൻ തുരങ്കം കുതിരാൻ തുരങ്കം വന്നപ്പോൾ എത്ര കിലോമീറ്റർ ലാഭം വന്നു എന്നറിയോ? അവിടുത്തെ ഒരു വലിയ ട്രാഫിക് ബ്ലോക്ക് തന്നെ മാറി ആ കുതിരാൻ തുരങ്കം വന്നു കഴിഞ്ഞപ്പോഴേക്ക്. ഇതൊക്കെ നമ്മുടെ നാടിന് ആവശ്യമായ കാര്യമാണ്.
ഉം.
ഇപ്പൊ നമ്മൾ നോക്കിയ തീരദേശ ഹൈവേ വരുന്നു, അങ്ങോട്ടേ നോക്കിയ മലയോര ഹൈവേ, ഇതെല്ലാം ഡെവലപ്മെന്റിനെയാണ് സൂചിപ്പിക്കുന്നത്, വികസനത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇവിടങ്ങളിലെല്ലാം ഈ പറയുന്ന പോലെ ലൈഫ് മിഷൻ പദ്ധതി പിരിച്ചുവിടുന്ന നേരത്തെ കൺവീനർ ആയിരുന്ന എം എ ഹസൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു യു ഡി എഫിന്റെ. എന്ത് മണ്ടത്തരമാണ്! നാല് ലക്ഷത്തി പരം നാല് ലക്ഷത്തി അറുപതിനായിരത്തിൽ പരം ആളുകൾക്ക് വീട് വെച്ചു കൊടുത്ത ഒരു പദ്ധതി ഞങ്ങൾ വരുന്നതോടുകൂടി ക്യാൻസലാക്കും എന്ന് പറയാൻ മാത്രം എന്താണ് ചങ്കുറപ്പ്?
ഉം.
ഒന്ന് ആലോചിച്ച് നോക്ക്. ഇതാണ് കോൺഗ്രസ് ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് വി ഡി സതീശൻ കീ കൊടുത്ത് വിടുന്ന പാവകളെ പോലെയാണ്.
പാവം.
എന്നിട്ട് ഈ വി ഡി സതീശൻ ചെയ്തത് എന്താ? തനിക്കൊപ്പം തലമുറ മാറ്റമെന്നും പറയുന്നുണ്ട് കെ പി സി ആസ്ഥാനത്തെത്തി കെ പി സി അധ്യക്ഷനായിരുന്ന ഒരു വ്യക്തിയെ പടിക്ക് പുറത്താക്കിയില്ലേ കെ സുധാകരനെ? അപ്പൊ ഇങ്ങനെ നീചമായ ഒരുപാട് ചതിപ്രയോഗത്തിലൂടെ തനിക്ക് സമകാലികരായിരുന്ന പല നേതാക്കളെയും നിഷ്കാസിതനാക്കിയ ഒരു വ്യക്തി കൂടിയാണ് ഈ പറയുന്ന വി ഡി സതീശൻ.
ഉം.
അപ്പൊ ഇതിൽ ഈ സർവേയിൽ തന്നെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇത് വി ഡി സതീശന്റെ അപ്രമാദിത്യമാണ്. എനിക്ക് തോന്നുന്നു വി ഡി സതീശനെക്കാട്ടി ഫാൻസ് ശരിക്കും ശൈലജ ടീച്ചർക്ക് ഉണ്ടായിരുന്നു.
ഉം.
ഇനി ഇനി രാഷ്ട്രീയം പറയുകയാണെങ്കിൽ ഞാൻ ഇതുവരെ പറഞ്ഞ കോൺഗ്രസ് രാഷ്ട്രീയമാണ്.
ഉം.
ഇനി ഇതിനകത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ വി ഡി സതീശൻ, പിണറായി വിജയന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, പിണറായി വിജയൻ പത്ത് വർഷം കേരളം ഭരിച്ചു.
ഉം.
ഇനി അടുത്ത ശൈലജ ടീച്ചറിന്റെ പേരെന്താ? ആര് പിന്നെ ഇത്രയും പേരേ ഉള്ളൂ ശൈലജ ടീച്ചറിനെ സപ്പോർട്ട് ചെയ്യുന്നവര്?
ഉം.
അല്ല, ശൈലജ ടീച്ചറിനെ സപ്പോർട്ട് ചെയ്യുന്ന നിരവധി ആളുകളുണ്ട്. വി ഡി സതീശനെക്കാട്ടി ഫാൻസും വി ഡി സതീശനെക്കാട്ടി ഏബിൾ ആണ് ശൈലജ ടീച്ചർ എന്ന് കരുതുന്ന ഒരുപാട് ആളുകളുണ്ട്, നിരവധി ആളുകളുണ്ട്. അത് നീ പതിനാലിനകത്തൊന്നും ഒതുങ്ങുന്നതല്ല.
ഉം.
പതിനാല് അവരെ അമ്പത് ശതമാനത്തോളം ആൾക്കാർ ഒരു പക്ഷേ പറഞ്ഞിട്ടുണ്ടാവും ശൈലജ ടീച്ചറിന്റെ പേരായിരിക്കും. കാരണം അത്രയും ആൾക്കാർ, സ്ത്രീകൾ സ്ത്രീകളായിട്ടുള്ള എല്ലാവരും പറഞ്ഞിട്ടുണ്ടാവും ശൈലജ ടീച്ചറിന്റെ പേരായിരിക്കും. അടുത്ത തവണ ശൈലജ ടീച്ചറിന്റെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശൈലജ ടീച്ചറിന്റെ പേരായിരിക്കും സ്ത്രീകളായിട്ടുള്ളവർ പറയുന്നത്. ഞങ്ങൾക്ക് ടീച്ചറമ്മ മതി എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഇവിടെ ഉണ്ട്. അത് രാഷ്ട്രീയത്തിന് അതീതമായി ഇപ്പൊ ഈ പറയുന്ന ബി ജെ പിക്കാരോട് ചോദിച്ച പോലെ ഒരു രാജീവ് ചന്ദ്രശേഖരന്റെ പേര് പറയുന്നതിനേക്കാൾ കൂടുതൽ ഒരുപക്ഷെ ശൈലജ ടീച്ചറിന്റെ പേര് ബി ജെ പിക്കാർ പറയും.
ഉം.
അതാണ് അവിടെ കാര്യം. കഴിഞ്ഞ തവണ ശൈലജ ടീച്ചറിനെ മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കിയപ്പോൾ ഇവിടെ ഉണ്ടായ ഒരു വലിയ നിശബ്ദമായ പ്രതിഷേധമുണ്ട് പല പല ആളുകൾക്കും. വീണ ജോർജിനെ ആരോഗ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരികയും ശൈലജ ടീച്ചറിനെ മാറ്റുകയും ചെയ്തപ്പോൾ വലിയ പ്രശ്നം ഉണ്ടായതല്ലേ ഇവിടെ.
കൊണ്ടുവരും.
ആൾക്കാരെന്തെല്ലാം പറഞ്ഞു, ഈ മന്ത്രിസഭ ഇതൂടെ ഉള്ളൂ, കാര്യം ശൈലജ ടീച്ചറിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി, ഇതോടുകൂടി ആരോഗ്യ മേഖല തകർന്ന് തരിപ്പണമാകും എന്ന് പറഞ്ഞു ചിന്തിച്ച ആൾക്കാരുണ്ടായിരുന്നു ഇവിടെ.
ഉം. മാറ്റി.
അപ്പം ഒരു അൻപത് ശതമാനത്തോളം ആൾക്കാർ എന്തായാലും ശൈലജ ടീച്ചറിനെ പിന്തുണയ്ക്കും, ഉറപ്പാണ്.
പിണറായി, അത് കഴിഞ്ഞ് പിണറായി വിജയൻ. അപ്പൊ ടോപ്പ് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്തായാലും ശൈലജ ടീച്ചർ ആയിരിക്കും.
ശൈലജ ടീച്ചർ.
അത് കഴിഞ്ഞ് പിണറായി വിജയന്റെ പേര് വന്നിരിക്കും. അത് കഴിഞ്ഞ് രമേശ് ചെന്നിത്തലയുടെ പേര് കഴി വരും. അത് കഴിഞ്ഞ് കെ മുരളീധരന്റെ പേര് വരും. അതും കഴിഞ്ഞിട്ട് വി ഡി സതീശന്റെ പേര് വരാൻ സാധ്യതയുള്ളൂ.
ടീച്ചറുടെ പേര് വരത്തുള്ളൂ. ഉം.
അത് കഴിഞ്ഞിട്ട് ഒരു പോസിബിലിറ്റി ഇല്ലാത്ത ഒരാളാണ് ഈ പിന്നെ ശശി തരൂര്.
ഉം.
മത്സരിക്കുന്ന കാര്യം പോലും തീരുമാനമാകാത്ത ശശി തരൂരിന്റെ പേര് വരെ ഇതിനകത്ത് വന്നിട്ടുണ്ട്.
തീരുമാനം
അതാണ് അത് കൃത്യമായി മനസ്സിലാക്കിയുകൊണ്ടാണ് രമേശ് ചെന്നിത്തല പറഞ്ഞത് ഇത് ആരൊക്കെയോ അവരുടെ ഇഷ്ടത്തിനുണ്ടാക്കി വെച്ച ഒന്നാണ്. ഇത് നമുക്ക് കാര്യം ക്ലിയർ അല്ലേ, വ്യക്തമല്ലേ? ഇത് ആരോ ആരുടെയോ ഇഷ്ടത്തിന് വേണ്ടി ഉണ്ടാക്കിയതാണ് എന്ന് നമുക്കും ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു.
കഴിഞ്ഞു.
ഇത് കാണുന്ന ഏത് കണ്ണുപൊട്ടനും മനസ്സിലാവും ഇത് ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഒരാൾ അയാളുടെ വലിപ്പം കാണിക്കാൻ വേണ്ടി കനകോലു എന്ന് പറയുന്ന ഒരു മാമനെ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയിരിക്കുന്ന ഒരു വല്ലാത്ത പൊളിറ്റിക്കൽ ഗെയിമിംഗ് ആണ് ഇത് നടന്നിരിക്കുന്നത്.
വെച്ച് ഉം.
സ്വന്തം പാർട്ടിക്കാരെ പോലും അക്ഷരാർത്ഥത്തിൽ എന്താ പറയുക, കുടിക്കുന്ന കഞ്ഞി കല്ലിട്ടിളക്കിക്കൊണ്ട് വഞ്ചിച്ചു എന്ന് പറയുന്നതാണ് ശരി.
കഴിവ്.